ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. നമ്മൾ സാധാരണയായിട്ട് രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേദിവസം അരി വെള്ളത്തിലിട്ട് കുതിർത്തൊക്കെ വെച്ചിട്ട് ഒന്നിൽ അരച്ച് വെക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അരയ്ക്കുക, അങ്ങനെയാണല്ലോ അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്നെന്നാൽ നമ്മൾ തലേദിവസം അങ്ങനെ അരച്ച് വെക്കാനോ അല്ലെ വെള്ളത്തിടാനോ വിട്ടുപോയെന്ന് വരില്ല. രാവിലെ അപ്പം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമേ. അത് റവ വെച്ചാണ് ഉണ്ടാക്കുന്നത്. റവ നമ്മുടെ വീട്ടിൽ കണ്ടേച്ചാൽ മതി. അപ്പൊ എളുപ്പം അപ്പം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. ഞാനിവിടെ മുക്കാൽ കപ്പ് റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പോളം ചോറെടുത്തിട്ടുണ്ട്. അരക്കപ്പ് തികച്ചില്ല. അതേപോലെ കാൽ കപ്പ് തികച്ചില്ലാതെ തേങ്ങായും എടുത്തിട്ടുണ്ട്. തേങ്ങ ഫ്രീസറിൽ ഇരുന്ന ആയതുകൊണ്ട് ഒന്ന് പൊടിച്ചെടുത്തു. കാര്യം ഫ്രീസറിൽ ഇരിക്കുന്ന തേങ്ങ അന്നേരം നമുക്ക് എടുക്കുവാണെങ്കിൽ നല്ലപോലെ പൊടിഞ്ഞു കിട്ടും. അരയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ മുക്കാൽ കപ്പ് റവ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അളവ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഒരു കപ്പ് റവ നിങ്ങൾ എടുക്കുവാണെങ്കിൽ അരക്കപ്പ് ചോറ് കാൽ കപ്പ് തേങ്ങ ആ അളവിലെടുക്കണേ. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിനുള്ളത്. ശകലം ജീരകവും എടുത്തിട്ടുണ്ട്. ചെറിയ മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈസ്റ്റ് ആണ്. ഒരു സ്പൂൺ ഈസ്റ്റും വേണം. അപ്പൊ ഇത്രയും കൂടി ഒരുമിച്ചൊന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇത് നല്ല ഫൈനായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം എന്ത് ഇതുപോലെ അരച്ചാലും കൂടുതൽ വെള്ളം ഒഴിച്ച് അരക്കല്ലേ, അങ്ങനെ അരയ്ക്കുവാണെങ്കിൽ ഒരു നല്ലതുപോലെ അരഞ്ഞു കിട്ടത്തില്ല. കറക്റ്റിൽ ഒരു വെള്ളം ഒഴിച്ച് അരച്ചിട്ട് പിന്നീട് വെള്ളം മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി ഇതിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കും. ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. ഇതിനും കുറച്ച് കുതിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കട്ടിയായിട്ട് വരും. ഒത്തിരി കട്ടിയായി പോയെന്ന് വരിൽ ഒഴിക്കാൻ നമ്മൾ മിക്സി കഴുകിയ വെള്ളത്തെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടിട്ട് വെക്കാം. ഒരു മണിക്കൂർ ഇതേപോലെ തന്നെ വെക്കാം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ രണ്ട് മണിക്കൂർ വെക്കേണ്ടി വരും. നമ്മുടെ കാലാവസ്ഥയ്ക്കാകുമ്പോൾ ഒരു മണിക്കൂർ തന്നെ വെച്ചാൽ മതി. മാവ് കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. ഞാൻ ചപ്പാത്തി മേക്കറിലാണ് ഇത് ചുട്ടെടുക്കാൻ പോകുന്നത്. ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോന്നായിട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കും. ചപ്പാത്തി മേക്കർ ചപ്പാത്തി മാത്രമല്ല കേട്ടോ, നമുക്ക് ദോശ, പത്തിരി, ഇതുപോലെ അപ്പം എല്ലാം ചുട്ടെടുക്കാവുന്നതാണ്. മുട്ട വരെ പൊരിച്ചെടുക്കാവുന്നതാണ് ചപ്പാത്തി മേക്കറിൽ. നല്ലപോലെ കുഴി കുഴിയായിട്ട് അതിന് മുകളിൽ വരുന്നുണ്ട് കണ്ടോ. ഇതിപ്പോ ആയിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. ഇതിപ്പോ ആയേ.
എല്ലാം ഇതേപോലെ ചുട്ടെടുക്കാം. ഇതാ എല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ എന്ത് സോഫ്റ്റാന്ന് നോക്കിക്കേ, കണ്ടോ? അപ്പം നമുക്ക് പിറ്റേ ദിവസം അപ്പം ഉണ്ടാക്കണമെങ്കിൽ സാധാരണ തലേ ദിവസം അരി വെള്ളത്തിൽ ഇട്ട് വെക്കണമല്ലോ. അപ്പൊ അങ്ങനെ ഇടാൻ നിങ്ങൾ അഥവാ മറന്നു പോയെന്ന് ഒരു റവ കയ്യിലിരിപ്പുണ്ടെങ്കിൽ എളുപ്പം ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.